രേഖകളില്ലാതെ വിദ്യാർത്ഥികളുമായി സർവ്വീസ് നടത്തിയ ജീപ്പ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു. അഞ്ചലിലാണ് സംഭവം. ഡ്രൈവർക്ക് ലൈസൻസോ ജീപ്പിന് രേഖകളോ ഇല്ലായിരുന്നു. ജീപ്പിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അവരവരുടെ വീടുകളിലെത്തിച്ചു.
ഒരു വാഹനം അറേഞ്ച് ചെയ്യണം. ഒന്നാമത് വണ്ടി ടാക്സ് ഇല്ല, ഇൻഷുറൻസ് ഇല്ല, പുള്ളിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഇല്ല. വണ്ടിയുടെ മെയിൻ പ്ലേറ്റ് വരെ ഒടിഞ്ഞിരിക്കുക, വണ്ടി സ്റ്റാർട്ടാകത്തില്ല. ഇത്രയും മോശപ്പെട്ട ഒരു വണ്ടിയിലാണ് നമ്മൾ പൈസയും കൊടുത്ത് കുട്ടികളെ വിടുന്നത്. ഫ്രീ ആണെങ്കിൽ പോട്ടെ, എന്നാൽ ഫ്രീ ആണെങ്കിൽ കൂടിയും നമ്മുടെ കുട്ടികളെ അത്തരം വണ്ടിയിൽ വിടാൻ പാടില്ല.
സ്കൂൾ കുട്ടികളുമായി വന്ന jeep Punalur motor vehicle inspector കസ്റ്റഡിയിലെടുക്കുകയും വാഹനത്തിലുണ്ടായിരുന്ന സ്കൂൾ വിദ്യാർത്ഥികളെ മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹനത്തിൽ തന്നെ വീടുകളിൽ എത്തിക്കുകയുമായിരുന്നു. വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ തന്നെ നേരിട്ട് ഇടപാടാക്കിയ ജീപ്പാണ് ഇത്തരത്തിൽ അനധികൃതമായി കുട്ടികളുമായി സർവീസ് നടത്തി വന്നത്. അഞ്ചൽ ടൗണിലെ വിവിധ സ്കൂളുകളിൽ പഠിക്കുന്ന കോട്ടുക്കൽ, ആലപ്പുഴയ്ക്കൽ, നെടുമ്പുറം, ആലങ്കോട് എന്നീ സ്ഥലങ്ങളിലെ വിദ്യാർത്ഥികളെയാണ് ഈ ജീപ്പിൽ അഞ്ചലിലെ സ്കൂളുകളിൽ എത്തിച്ചുകൊണ്ടിരുന്നത്. ജീപ്പ് മുഴുവനും തുരുമ്പെടുത്ത് യാതൊരു സുരക്ഷയുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. ഈ വാഹനത്തിലാണ് നിരവധി സ്കൂൾ കുട്ടികളെ പതിവായി സ്കൂളുകളിൽ കൊണ്ടുപോവുകയും തിരികെ വീട്ടിലെത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. ടാക്സി പെർമിറ്റ് ഇല്ലാത്ത ഈ വാഹനത്തിന് സ്വകാര്യ ഉപയോഗത്തിന് മാത്രമാണ് രജിസ്ട്രേഷൻ ഉള്ളത്. പുനലൂർ ആർ ടി ഓഫീസിൽ ലഭിച്ച പരാതിയെ തുടർന്ന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ സിബുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വാഹനത്തിന് ഇൻഷുറൻസും ടാക്സും ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റും ഡ്രൈവർക്ക് ലൈസൻസും ഇല്ലെന്ന് കണ്ടെത്തിയത്.
തുടങ്ങിയതിന് ശേഷം നമ്മുടെ ജോയിൻ്റ് ആർ ടി സുനിൽചന്ദ്ര സാറിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു, എല്ലാ സ്കൂളുകളിലും സ്കൂൾ വാഹനങ്ങളിലെ കുട്ടികളെ കുത്തി നിറച്ചുകൊണ്ട് പോകുന്ന, അത് സ്വകാര്യ വാഹനത്തിൽ കുട്ടികളെ കൊണ്ടുപോകുന്ന എന്നുള്ളത് പരിശോധിക്കണമെന്നത് കർശന നിർദ്ദേശം ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ അഞ്ചൽ ഭാഗത്ത് പരിശോധിച്ചപ്പോൾ ഒരു സ്കൂൾ സ്കൂളിൽ ഒരു സ്വകാര്യ വാഹനത്തിൽ കുട്ടികളെ കയറ്റുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടുകയും തുടർന്ന് വാഹനത്തിൻ്റെ രേഖകൾ പരിശോധിച്ച വാഹനത്തിന് ടാക്സ്, ഇൻഷുറൻസ് എന്നിവ ഇല്ലായിരുന്നു, ഡ്രൈവർക്ക് ലൈസൻസ് ഇല്ലായിരുന്നു. കൂടാതെ വാഹനത്തിൻ്റെ മേജർ പോർഷൻ ബോഡിയും ദ്രവിച്ച് പൊളിഞ്ഞു വീഴാവുന്ന ഒരവസ്ഥയിലുമായിരുന്നു. കൂടാതെ അതിൻ്റെ മെയിൻ ലീഫ് ഒടിഞ്ഞു പോയിട്ടുള്ളതായിരുന്നു. ആ കണ്ടീഷനിൽ നിന്ന് വാഹനം ഞാൻ കസ്റ്റഡിയിലെടുത്തു. പുള്ളി സ്വകാര്യ വാഹനം ത്തിൻ്റെ ഉടമയാണ്. അയാളെ മറ്റൊരു വാഹനം അറേഞ്ച് ചെയ്യാൻ, ടാക്സി വാഹനം അറേഞ്ച് ചെയ്യാൻ ശ്രമിച്ചിട്ട് അരമണിക്കൂറോളം നോക്കിയിട്ട് വാഹനം മറ്റൊന്നും കിട്ടാതെ വന്ന സാഹചര്യത്തിൽ പേരൻസ് ഒന്നും പാനിക്കാകണ്ടെന്ന് കരുതി നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് വാഹനത്തിൽ കുട്ടികളെ എത്തിക്കുകയായിരുന്നു.
പതിവായി വീടുകളിൽ എത്തുന്ന സമയം കഴിഞ്ഞിട്ടും കുട്ടികൾ വീട്ടിലെത്താൻ ഒന്നര മണിക്കൂറധികം താമസിച്ചു. ഈ സമയം രക്ഷിതാക്കൾ ജീപ്പ് ഡ്രൈവറെ ഫോണിൽ ബന്ധപ്പെട്ടുവെങ്കിലും ഫോൺ എടുക്കാനോ വ്യക്തമായ മറുപടി പറയാനോ തയ്യാറായില്ലെന്നും രക്ഷിതാക്കൾ പറഞ്ഞു. കോട്ടുക്കൽ സ്വദേശി രതീഷായിരുന്നു ഈ സമയം ജീപ്പ് ഓടിച്ചിരുന്നത്. News bureau, Anchal.